Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു shopping വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നൈന, നമ്മളിന്ന് എവിടെ പോണേ?
ഇവാന്റെ ഡ്രസ് ഇട്ടാണ്.
അതെ, നമ്മളിന്ന് ഇവക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാ. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ പോകുന്ന ഷോപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് തംബ്നെയിൽ കണ്ടപ്പോൾ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
അവിടെ
ബാക്കി നമുക്ക് യെസ് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അരീക്കോട് കസവ് കേന്ദ്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അരീക്കോട് മൈജിയും വന്നിട്ടുണ്ട്. മൈജി ഇപ്പോൾ പുതിയതായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞതാണ് കേട്ടോ.
ഞങ്ങളങ്ങനെ ഷോപ്പിലെത്തിട്ടോ. ഷോപ്പിലെത്തിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു.
തെരഞ്ഞൂടെ?
എല്ലാവരും നോമ്പ് തുറന്നതിന് ശേഷം വന്നതാണ്. ഭയങ്കര തിരക്കാട്ടോ ഷോപ്പിൽ. ഞങ്ങൾ ഷോപ്പിലെത്തി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ video സ്റ്റാർട്ട് എടുക്കാൻ തുടങ്ങിയത്. കാരണം വന്ന പാടെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ video എടുക്കാൻ ചെറിയൊരു ചമ്മൽ.
നോട്ടെ, വാ നോക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ ആളൊക്കെ കുറച്ച് ഒഴിഞ്ഞതിന് ശേഷമാണ് video എടുക്കാൻ തുടങ്ങിയത്. ഇനി ഈ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാം കേട്ടോ. ഇവിടെ ഏത് ഡ്രസ്സ് എടുത്താലും ഇരുന്നൂറ് അതിന് താഴേക്കേ റേറ്റ് വരുന്നുള്ളൂ. ബോയ്സിന് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ഡ്രസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഗേൾസിന് അഞ്ച് ആറ് ആ ഏജിൽ വരെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഇമ്മ ഇതാ
ഇത് വെച്ചു കൊടുത്തു.
കൊള്ളൂല, നോക്കി വാ.
നോട്ടെ
ചെറിയതാട്ടോ, ഇവാന് കൊള്ളൂലല്ലോ. ഇത് ഇത് ഇവാന് വാങ്ങാം, ഇട്ടെടുത്തേക്ക്.
നോട്ടി വാ, നോക്ക് ഇവ ഇവാനുടെ.
ആ, അത് വാങ്ങാം. ഒന്ന് കാട്ടി ഇവാൻ.
ഇവ ഇവ
ഇത് ആ ഫോട്ടോ ഉണ്ടായിരുന്നാല്
ഏ ഇവ കുപ്പായിട്ടോക്കാ? ഏ കുപ്പായിട്ടാ?
ഇവാനെ നമ്മളങ്ങനെ കാണുന്നതുണ്ടോ?
ഇവ കുപ്പായിട്ടല്ലേ? ഏ ഇവ ഇങ്ങോട്ടോക്ക്, ഇവ ഇങ്ങോട്ടോക്ക്.
ഇവാൻ ഈ കയ്യൊന്നും കൂടെ ഇട്ട്.
പകൽ.
ആ, ഇത് ഇത് ഇത്.
സൂപ്പർ. ഇവ സൂപ്പർ എന്നാ സൂപ്പർ നിക്കറാണ്. അല്ല, ബെൽറ്റ് ആണോ? ഉണ്ടാവോ? ദേ ഇവിടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ നല്ല തിരക്കാണ്.
ഇവിടുത്തെ ഷർട്ട്സ് ടീഷർട്ട്സൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ഏതെടുത്താലും ഇരുന്നൂറ് രൂപ കേട്ടോ. ദേ ഗേൾസിനൊക്കെ ടോപ്പ്.
ഈ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറൊക്കെ റേറ്റിനുള്ള ഷർട്ടുകളൊക്കെയാണ് ഈ ടു ഹൺഡ്രഡിന് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഗേൾസിന് പറ്റിയിട്ടുള്ള ഫ്രോക്കുകൾ നല്ല ഭംഗിയുള്ള ഫ്രോക്കുകളാണ്.
അതിങ്ങ് എടുക്കുക, എന്നിട്ട് അതിന്റെ മേത്ത് ഇങ്ങനെ വെച്ച് കാണിച്ചോക്കാം. കേട്ടോ,
ഒക്കെ ടു ഹൺഡ്രഡാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൈനും അതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായി.
ഞാൻ എടുത്തു, ഞാൻ
പക്ഷേ അവൾക്ക് പാകത്തല്ല, അവൾക്കിപ്പം സെവൻ ഏജ് ആവാനായല്ലോ.
രസമില്ല, രസമില്ലടാ.
അപ്പോൾ അവൾക്ക് അവളെ ലെങ്ത്തിന് പാകത്തില്ല. അപ്പോൾ അവളിങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
അങ്ങനെ മേ തിരിച്ചേക്കടി.
ഗേൾസിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഫ്രോക്കിൽ ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഫ്രോക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
വെക്കടക്ക് അവിടെ വെച്ചോ, അവിടെ വെച്ചോ. എടുത്തോ, എടുത്തോ.
ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്ര നല്ല കളക്ഷൻസൊക്കെ കിട്ടുന്ന ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
അതൊക്കെ അവിടെ നോട്ടെ, എടുത്തോ.
എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എല്ലാ കളക്ഷൻസും അടിപൊളിയാണ്.
ആ ഞാൻ എടുത്തു.
കുഞ്ഞുങ്ങൾക്ക് പറ്റിയിട്ടുള്ളതും ചെറിയ മക്കൾക്ക് പറ്റിയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നൈനു ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് തരാൻ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ.
ശരിക്കും മുഖത്ത് ശരിക്കും
അപ്പോൾ അവളിങ്ങനെ ഞാൻ കാണിച്ചു തരാം, അമ്മച്ചി video എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ കളക്ഷൻസൊക്കെ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങോട്ട് കാണിച്ചു.
എല്ലാം എടുത്ത് കാണിക്കാൻ കഴിയില്ല, കാരണം അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഞാൻ ഒരു സൈഡിൽ നിന്ന് അങ്ങനെ കുറച്ചൊക്കെ കാണിച്ചു തരാം.
ഈ ടീഷർട്ട്സിനൊക്കെ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ക്ലോത്തും നല്ല ക്ലോത്താണ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അരീക്കോട് നിന്ന് എടവണ്ണപ്പാറ റൂട്ടിന് പോകുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടാണ് കേട്ടോ. റൺ ബേബി റൺ എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇവിടെ ഏതെടുത്താലും ഇരുന്നൂറ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പുറത്ത്.
ഞാനോ വാ, നമുക്ക് കേറാം.
അപ്പോൾ അതേ ഇന്നത്തെ shopping ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
എൻട്രി എൻട്രി ഡോർ.
അപ്പോൾ ഇനിയും പുതിയ വീഡിയോസും വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.